ഹായ് ഓൾ, ഏവർക്കും ലൈവ് സ്ട്രീമിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാസ്റ്റർ ക്ലാസ്സിൽ നാം പരിശോധിക്കുന്നത് ഗ്രോത്ത് സ്റ്റോക്കുകൾ ഇപ്പോൾ നേരിടുന്ന കറക്ഷൻ എന്താണ് നമ്മുടെ മുമ്പിൽ നൽകുന്ന അവസരം, ഇപ്പോൾ ഗ്രോത്ത് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ, അതോ ഇപ്പോഴുള്ള കറക്ഷൻ തുടരുമോ, ഇപ്പോഴുള്ള ഗ്രോത്ത് ഓഹരികളിലെ ഇടിവിനെ എങ്ങനെ നമ്മൾ അനുകൂലമാക്കി മാറ്റണം എന്നുള്ളതാണ്. ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത് എന്താണ് ഗ്രോത്ത് സ്ട്രാറ്റജി. ഗ്രോത്ത് സ്ട്രാറ്റജി എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ വർഷവും തന്നെ പുരോഗതി നേടുന്ന കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അതായത് ഒരു കമ്പനിയുടെ വിറ്റുവരവ് എല്ലാ വർഷവും വർദ്ധിച്ചു പോവുകയാണെങ്കിൽ അതൊരു ഗ്രോത്ത് കമ്പനിയാണ് എന്ന് നമുക്ക് പറയാം. ചില കമ്പനികൾക്ക് വലിയ അസറ്റ് ബേസ് ഉണ്ടാകും, പക്ഷെ അതനുസരിച്ച് സ്ഥിരമായിട്ട് പ്രോഫിറ്റ് നേടാനായിട്ട് സാധിക്കുകയില്ല. അവയൊക്കെയാണ് വാല്യൂ സ്റ്റോക്കുകൾ എന്ന് അറിയപ്പെടുന്നത്. പക്ഷെ കൺസിസ്റ്റന്റ് ഗ്രോത്ത് നേടുന്ന കമ്പനികൾ ആ സെയിൽസ് ഗ്രോത്തിനെ പ്രോഫിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കണം. അതായത് ക്യാഷ് ഫ്ലോയിലേക്ക് റിഫ്ലക്ട് ചെയ്യാനായിട്ട് സാധിക്കണം. അവയാണ് മികച്ച ഗ്രോത്ത് സ്റ്റോക്സ് എന്ന് അറിയപ്പെടുന്നത്. മറ്റൊന്ന് മാർക്കറ്റ് ക്യാപ്പിൽ ഉണ്ടാകുന്ന വർധനവാണ്. മാർക്കറ്റ് ക്യാപ്പ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കും ഇത്തരം സ്റ്റോക്കുകളിൽ. ഈ മൂന്ന് ഘടകങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗ്രോത്ത് സ്റ്റോക്കുകളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് ഗ്രോത്ത് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് മറ്റ് ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. വാല്യൂ ഇൻവെസ്റ്റേഴ്സ് എല്ലായ്പ്പോഴും ഡിസ്കൗണ്ട് ആണ് നോക്കുന്നത്. കുറഞ്ഞ പി റേഷ്യോ നോക്കും, കുറഞ്ഞ പി ബി റേഷ്യോ നോക്കും, ഇതിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഹൈ ഡിവിഡൻഡ് ഈൽഡ് നോക്കും. എന്നാൽ ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ ലോങ് ടേമിൽ കൂടുതൽ പെർഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ അൺസർട്ടനിറ്റി ഇല്ലാതെ മുമ്പോട്ട് പോകുന്നത് ഗ്രോത്ത് സ്റ്റോക്കുകളാണ്. എങ്കിൽ പോലും ഗ്രോത്ത് സ്റ്റോക്കും വാല്യൂ സ്റ്റോക്കുകളൂടെ മിക്സ് ചെയ്യുന്നൊരു പോർട്ട്ഫോളിയോ സ്ട്രാറ്റജിയാണ് കൂടുതലും നല്ലത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വാല്യൂ ഓഹരികളിൽ വലിയ മുന്നേറ്റം ഉണ്ടായപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഗ്രോത്ത് ഓഹരികൾ താഴേക്ക് വീഴുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാല്യൂ സ്റ്റോക്കുകളല്ല അട്രാക്റ്റീവായിട്ട് ഉള്ളത്. മുമ്പ് ഞാൻ എൻ്റെ റെക്കമെൻഡേഷൻ സർവീസിൽ ഒന്നര വർഷം മുമ്പ് I T C ഒരു മെയിൻ പിക്കായിട്ട് എടുത്തിരുന്നു. അന്നതൊരു വാല്യൂ പിക്കായിരുന്നു, കാരണം വളരെ കുറഞ്ഞു കിടക്കുകയായിരുന്നു, കുറെ വർഷങ്ങളായിട്ട് ഡിസ്കൗണ്ടിലായിരുന്നു. ഇപ്പോൾ I T സിയിൽ വലിയ മൂവ്മെന്റ് ഉണ്ടായി, ഇപ്പോൾ അതൊരു ഗ്രോത്ത് സ്റ്റോക്കാണ്. അതുകൊണ്ട് permanent growth stock, permanent value stock എന്നിങ്ങനെയില്ല. മികച്ച ഗ്രോത്ത് നേടുന്ന സമയത്ത് വാല്യൂ സ്റ്റോക്ക് ഗ്രോത്ത് സ്റ്റോക്കായിട്ട് മാറും. ഗ്രോത്ത് ഇല്ലാതെ താഴേക്ക് വീഴുന്ന സമയത്ത് അതൊരു വാല്യൂ സ്റ്റോക്കായിട്ട് മാറും. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയോടുകൂടി തന്നെ ഗ്രോത്ത് സ്റ്റോക്കുകളിലെ മൊമെന്റം അവസാനിച്ചു കഴിഞ്ഞു. അതായത് ഗ്രോത്ത് സ്റ്റോക്കുകളിൽ ഉണ്ടായിരുന്ന ഒരു ഗതിവേഗം, സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ്, അതിനൊക്കെയാണ് മൊമെന്റം എന്ന് പറയുന്നത്. അത് ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവസാനിച്ചിരിക്കുകയാണ്. അതിനുശേഷം കൺസോളിഡേഷനിലാണ്, അതായത് സ്റ്റക്കാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചില സ്റ്റോക്കുകൾ താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വാല്യൂ സ്റ്റോക്കുകൾ, കൊച്ചിൻ ഷിപ്പ്യാർഡ് അടക്കമുള്ള പല വാല്യൂ സ്റ്റോക്കുകളും പല പബ്ലിക് സെക്ടർ ബാങ്കുകളും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയുണ്ടായി. ഈ ഒരു മൊമെന്റം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം, അത് നമുക്കൊന്ന് പരിശോധിക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കാം. ഇതൊരു ഗ്രോത്ത് സ്ക്രീനാണ്. സ്ക്രീനർ ഡോട്ട് ഇൻ എന്ന ടൂളിൽ മികച്ച ഗ്രോത്ത് ഉള്ള കുറച്ച് കമ്പനികളെ വളരെ ഈസി ആയിട്ട് ഇവിടെ ട്രാക്ക് ചെയ്യുകയാണ്. സിമ്പിൾ ആയിട്ടുള്ള ക്രൈറ്റീരിയാസ് ആണ് ക്വയറിയിൽ ഞാൻ നൽകിയിട്ടുള്ളത്. ഇത് കുറച്ചുകൂടെ സ്ട്രിഞ്ചന്റ് ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഗ്രോത്ത് ഉള്ള കമ്പനികളെ നിങ്ങൾക്ക് സ്ക്രീൻ ചെയ്തെടുക്കാൻ സാധിക്കും. എന്നാൽ നല്ലൊരു ലിസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയാസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. സിമ്പിൾ ക്രൈറ്റീരിയാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷത്തിൽ സെയിൽസ് വർദ്ധിച്ചിരിക്കുന്നത് പത്ത് ശതമാനത്തിൽ കൂടുതൽ ശരാശരി വർദ്ധിച്ചിരിക്കുന്ന കമ്പനികൾ, അതോടൊപ്പം തന്നെ ആ പീരീഡിൽ പത്ത് ശതമാനം വെച്ചിട്ട് പ്രോഫിറ്റിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ശരാശരി ആർ ഒ ഇ എന്ന് പറയുന്നത് റിട്ടേൺ ഓൺ ഇക്വിറ്റി, ഒരു കമ്പനിക്ക് അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഫണ്ടിൻ്റെ മുകളിൽ എത്ര ലാഭം വരുന്നു എന്നുള്ളത് ഫോർട്ടീൻ പെർസെൻറ്റേജിന് മുകളിലേക്ക്, അതൊരു ബെഞ്ച് മാർക്കായിട്ട് നമുക്ക് കാണാം. അത്യാവശ്യം നല്ല കമ്പനികൾക്ക് ഫോർട്ടീൻ പെർസെൻറ്റേജ് കൂടുതൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, അഞ്ച് വർഷം മുമ്പുള്ള മാർക്കറ്റ് ക്യാപ്പ് അല്ല ഇപ്പോൾ ഉണ്ടായിരിക്കേണ്ടത്, അതിനേക്കാൾ അഡ്വാൻസ് ചെയ്തിരിക്കണം. ഇവയൊക്കെ നല്ല കമ്പനികളുടെ ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ ഗ്രോത്ത് സ്റ്റോക്കുകളുടെ പ്രത്യേകതകളാണ്. ഈ ഒരു ക്രൈറ്റീരിയ ഉപയോഗിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന കമ്പനികളൊക്കെയാണ് വന്നിരിക്കുന്നത്. ടി സി എസ് വരുന്നുണ്ട്, H D F C bank ഉണ്ട്, H D F C limited ഉണ്ട്, Bajaj finance, H C L technologies, Asian Paints, Titan, Nestle, ഇവയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ടി സി എസ് പരിശോധിക്കുകയാണെങ്കിൽ എന്താണ് ടി സി എസിൽ ഉണ്ടായിരിക്കുന്നത്? കഴിഞ്ഞ അഞ്ച് വർഷത്തെ ചാർട്ട് നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് ട്രെൻഡ് തന്നെയല്ലേ ഈ സ്റ്റോക്കിലുള്ളത്. അതായത് ലോങ് ടൈം ഗ്രോത്ത് സ്റ്റോക്കാണ്. പത്ത് വർഷം നോക്കുകയാണെങ്കിൽ വളരെ വലിയ ഗ്രോത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇടയ്ക്കൊക്കെ കറക്ഷൻ ഉണ്ടാകുന്നുണ്ട്, കൺസോൾട്ടേഷൻ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിനുശേഷം വീണ്ടും ആ കമ്പനി റിവൈവ് ചെയ്ത് പഴയ പീക്കിലേക്ക് പോകുന്നു. അതിനുശേഷം പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് ഗ്രോത്ത് സ്റ്റോക്കുകളുടെ പ്രത്യേകതയാണ്. ലോങ് ടേം ഗ്രോത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് സിക്ലിക്കലായിട്ടുള്ള വാല്യൂ സ്റ്റോക്കുകളിൽ ദീർഘകാലത്തിൽ നിക്ഷേപം അനുയോജ്യം ആകണമെന്നില്ല. കാരണം മെറ്റൽ സ്റ്റോക്കുകൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ചില പീരീഡിൽ മെറ്റൽസിൽ വലിയ വ്യതിയാനങ്ങളുണ്ടാവും. അതനുസരിച്ച് മെറ്റൽ കമ്പനികളുടെ ലാഭം കൂടുകയും കുറയുകയും ചെയ്യും. പബ്ലിക് സെക്ടർ ബാങ്കുകളൊക്കെ ഏകദേശം മൂന്ന് വർഷത്തോളം വളരെ മോശം അവസ്ഥയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോഴാണ് അവയിൽ മുന്നേറ്റം വരുന്നത്. ഈ രീതിയിലൊക്കെ വളരെ മോശം പീരീഡൊക്കെ വലിയ അസറ്റ് ബേസ് ഉള്ള കുറഞ്ഞ പി ഉള്ള കമ്പനികളിൽ ദീർഘകാലം തുടരാറുണ്ട്. എന്നാൽ ഗ്രോത്ത് സ്റ്റോക്കുകളിൽ ടെക്നിക്കൽ ഡിസ്കൗണ്ട്, അതിൻ്റെ പ്രൈസിൽ ഒരു ഡിസ്കൗണ്ട് ഉണ്ടാകുമ്പോൾ മികച്ച അവസരമായിട്ടാണ് നാം കണ്ടുവരുന്നത്. ഈ ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു റിക്കവറിക്കുള്ള ശ്രമം ടി സി എസിന്റെ ചാർട്ടിൽ കാണാം. ഇനി ഈ ഒരു സ്റ്റോക്കിന്റെ പി റേഷ്യോ നോക്കുകയാണെങ്കിൽ മീഡിയൻ പി എന്ന് പറയുന്നത്, അതായത് ഒരു ഗ്രോത്ത് സ്റ്റോക്കിൽ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് മറ്റൊരു കമ്പനിയുമായിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെ കമ്പയർ ചെയ്യുന്നതുകൊണ്ട് പ്രയോജനമില്ല. കാരണം ഇവയുടെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് ഒരു പ്രീമിയം പ്രൈസ് എല്ലായ്പ്പോഴും ഈ സ്റ്റോക്കുകളിൽ ഉണ്ടാവും. അതുകൊണ്ട് ആ പ്രീമിയം പ്രൈസ് കൊടുത്താൽ മാത്രമേ ഗ്രോത്ത് സ്റ്റോക്കുകൾ വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. കുറഞ്ഞ പി എന്ന് പറയുന്നത് ഒരിക്കലും ഗ്രോത്ത് സ്റ്റോക്കുകളിൽ ലഭിക്കാറില്ല എന്ന് തന്നെ പറയാം. ശരാശരി പി വരുന്നത് ട്വന്റി ഫൈവ് ആണ്. അതിന് മുകളിലായിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. എന്നാൽ ഒരു തിരുത്തൽ ഉണ്ടാവുകയാണെങ്കിൽ, വീണ്ടും ഒരു ഡിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ കുറച്ചുകൂടി അട്രാക്റ്റീവായ ലെവലിലേക്ക് ഈ ഒരു സ്റ്റോക്കിന് വരാനായിട്ട് സാധിക്കും. ഇനി H D F C bank പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിലെ എച്ച് ഡി എഫ് സി ബാങ്കിൽ വലിയ വോളറ്റിലിറ്റി ഉണ്ടായിരുന്നു. കുറെ കാലമൊക്കെ പെർഫോം ചെയ്യാതെ കിടന്നു. മുമ്പ് ഉണ്ടായിരുന്ന പോലെയുള്ള വലിയ മൊമെന്റം കഴിഞ്ഞ കുറേ നാളിൽ ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് I C C ബാങ്കൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. എങ്കിലും ആ ഒരു തിരുത്തലിൽ നിന്ന് മുകളിലേക്ക് വരാനായിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. ഇനി പി ലെവൽ നോക്കുകയാണെങ്കിൽ ആ കമ്പനിയുടെ ഏണിങ്സ് മെച്ചപ്പെട്ടതുകൊണ്ട് മീഡിയൻ പി എത്രയാണോ അതിൽ നിന്ന് വളരെ ഡിസ്കൗണ്ടഡ് ആണ് എന്ന് നമുക്ക് കാണാം. ട്വന്റി ഫൈവ് പോയിന്റ് സിക്സ് ആണ് മീഡിയൻ പി കാണുന്നത്. ഇപ്പോഴത്തെ പി എന്ന് പറയുന്നത് ട്വന്റി ലെവലിലാണ് ഉള്ളത്. അതായത് ഫണ്ടമെന്റൽസ് വെച്ച് നോക്കുമ്പോൾ മീഡിയൻ പിക്ക് താഴെയായിട്ടാണ് ഇത് ട്രേഡ് ചെയ്യുന്നത്. ഇനി മറ്റൊരു സ്റ്റോക്കായിട്ടുള്ള ബജാജ് ഫിനാൻസ്, ഗ്രോത്ത് സ്റ്റോക്കുകളിൽ ഇന്ത്യയിലെ വലിയ പ്രാധാന്യമുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ് ബജാജ് ഫിനാൻസ്. ബജാജ് ഫിനാൻസിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ സ്ട്രോങ് അപ് ട്രെൻഡ് തന്നെയാണ് കുറേ വർഷങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതൊരു മൾട്ടി ബാഗർ സ്റ്റോക്ക് ആയിരുന്നു നമുക്ക് കാണാം. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ പല മടങ്ങ് റിട്ടേൺ കൊടുക്കാനായിട്ട് സാധിച്ച വലിയ മൊമെന്റം ഉണ്ടായിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. പക്ഷെ അടുത്ത കാലത്ത് ഈ ഒരു സ്റ്റോക്കിലും താരതമ്യേന ഭേദപ്പെട്ട ഒരു കറക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് ആ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇനി പി റേഷ്യോ നോക്കുകയാണെങ്കിൽ ശരാശരി ഫോർട്ടി എയ്റ്റ് പോയിന്റ് സിക്സ് എന്നുള്ള ഒരു പി റേഷ്യോ ആണ് ഈ സ്റ്റോക്കിലുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ പി നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ചാണ്. അതായത് ശരാശരി പിക്ക് താഴെയായിട്ട് വന്ന് നിൽക്കുകയാണ്. വളരെ അപൂർവ അവസരങ്ങളിൽ അങ്ങനെ വരുന്നുള്ളൂ എന്ന് നമുക്ക് ഈ ചാർട്ടിൽ കാണാം. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രോത്ത് സ്റ്റോക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടഡ് ആയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഇനി H C L technology I ടിയിൽ ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ലാർജ് ക്യാപ് കമ്പനിയാണ്. ഈ ഒരു സ്റ്റോക്ക് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ വളരെ മികച്ച റിട്ടേൺ ആണ് ഈ സ്റ്റോക്കിൽ ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും സ്ട്രോങ് ആയിട്ടുള്ള അപ്സൈഡ് ഉണ്ടായത് രണ്ടായിരത്തി ഇരുപതിലുണ്ടായ കോവിഡ് ഫാളിനെ തുടർന്നാണ്. തുടർന്ന് വലിയ ഫാൾ ഉണ്ടായി. ഇപ്പോൾ വീണ്ടും റിക്കവറിക്ക് ആ സ്റ്റോക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി റേഷ്യോ നോക്കുകയാണെങ്കിൽ ശരാശരി പിക്ക് കുറച്ച് മുകളിലായിട്ടാണ് ഈ സ്റ്റോക്ക് നിൽക്കുന്നത്. ഇനി ഇതേപോലെ ഓരോ സ്റ്റോക്കുകളും നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. ഏഷ്യൻ പെയിന്റ്സ് നിങ്ങൾക്ക് ഇതേപോലെ പരിശോധിച്ച് നോക്കാം. ടൈറ്റാൻ, നെസ്ലെ ഇവയൊക്കെ തന്നെ പരിശോധിക്കാനായിട്ട് സാധിക്കും. ഇവയിലെല്ലാം തന്നെ അതിൻ്റെ ഹൈയിൽ നിന്ന് ട്വൻറ്റി ഫൈവ് തേർട്ടി പെർസെൻ്റ് ഒക്കെ ഡിസ്കൗണ്ട് പല സ്റ്റോക്കുകളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ ഗ്രോത്ത് കാറ്റഗറിയിലുള്ള സ്റ്റോക്കുകളിൽ ഡിസ്കൗണ്ട് കാണാൻ സാധിക്കും. ഏകദേശം മോണോപോളി എന്നൊക്കെ തന്നെ വിളിക്കാൻ പറ്റുന്ന പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിൽ പോലും അടുത്തിടയ്ക്ക് നല്ല തിരുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രോത്ത് സ്റ്റോക്കുകളിൽ ഇപ്പോൾ വലിയൊരു ഡിസ്കൗണ്ട് നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ സ്ക്രീൻ ചെയ്ത് നല്ല കമ്പനികൾ പരിശോധിക്കുക, അതിനുശേഷം അവയുടെ മീഡിയൻ പി പരിശോധിക്കുക, തുടർന്ന് ഓരോ കമ്പനിയുടെയും റീസെൻ്റ് ആയിട്ടുള്ള ക്വാർട്ടർലി പെർഫോമൻസ് വിലയിരുത്തുക. അതിൻ്റെ റേഷ്യോ നിങ്ങൾക്കിവിടെ കാണാം. ക്വാർട്ടർലി സെയിൽസ് എത്രമാത്രം മുൻ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. നയൻറ്റീൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് വർധനമാണ് ഈ കമ്പനിയിൽ എച്ച് സി എൽ ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ അത് താഴേക്ക് പോവുകയല്ല ചെയ്തിരിക്കുന്നത്, ഗ്രോത്ത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രോഫിറ്റും അതേപോലെ തന്നെ നയൻറ്റീൻ പെർസെൻറ്റേജ് വർദ്ധിക്കുകയാണ് ചെയ്തത് ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ. അതായത് കഴിഞ്ഞ വർഷത്തെ സെയിം ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ക്വാർട്ടറിൽ പത്തൊൻപത് ശതമാനം പ്രോഫിറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള റേഷ്യോസും വളരെ പ്രധാനമാണ്. സെയിൽസും പ്രോഫിറ്റും കഴിഞ്ഞ വർഷത്തെ സെയിം ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക, വർധനമുണ്ടോ എന്ന് നോക്കുക. ചില കമ്പനികളിൽ മോശമായിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. അവ ആ ഗ്രോത്ത് പാത്തിൽ നിന്ന് പുറത്തേക്ക് പോയി അവ ഒഴിവാക്കുക. ഇതിന് ശേഷം ഈ കമ്പനികളിലേക്ക് പോയി അതിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൻ്റെ ട്രെൻഡ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കുറേ വർഷങ്ങളിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ എങ്ങനെയാണ് ട്രെൻഡ്, ഗ്രോയിങ് ആണോ, നെറ്റ് പ്രോഫിറ്റിൻ്റെ ട്രെൻഡ് എങ്ങനെയാണ്, അത് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണോ അതോ താഴേക്ക് പോവുകയാണോ? താഴേക്ക് പോകുന്ന കമ്പനികൾ ഒഴിവാക്കുക. ബാലൻസ് ഷീറ്റിൽ റിസർവ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ കമ്പനിക്ക് സാധിക്കുന്നുണ്ടോ, എത്രമാത്രം വർധന ഉണ്ടാകുന്നുണ്ട്, ഇൻവെസ്റ്റ്മെന്റ്സ് നല്ല രീതിയിൽ ഈ കമ്പനിക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ ക്യാഷ് ഫ്ലോ നോക്കുക, positive cash flow, net cash flow പോസിറ്റീവായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ടോ കൂടുതൽ വർഷങ്ങളിൽ. ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയിൽ നിന്ന് എത്രമാത്രം പണം വരുന്നുണ്ട്, അതിൽ മികച്ച വർധനവ് നേടാൻ സാധിക്കുന്നുണ്ട്, ആ വരുന്ന പണം പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബിസിനസ് വളരണമെങ്കിൽ, എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ ആ ബിസിനസ്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആ കമ്പനികൾക്ക് സാധിക്കണം. അതുകൊണ്ട് ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റീസിൽ പണം മുടക്കുന്നുണ്ടോ, അപ്പോൾ അത് നെഗറ്റീവായിട്ടായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ മുടക്കുന്ന കമ്പനികൾക്ക് പിന്നീട് ഗ്രോത്ത് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടുതൽ പലിശ അടയ്ക്കുന്ന ഒരു സ്ഥിതി ഉണ്ടോ, ഫിനാൻസ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്, ഈ ഘടകങ്ങളൊക്കെ പരിശോധിക്കണം. അതിനുശേഷം കോൺ കോൾസ്, ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടാവും, അതിൻ്റെ പവർ പോയിന്റ് ലഭിക്കും, റേറ്റിംഗ് അപ്ഡേറ്റ് ക്രിസിലെ ഇക്ര തുടങ്ങിയ റേറ്റിംഗ് ഏജൻസികളിൽ നിന്ന് ലഭിക്കും. തുടർന്ന് ആനുവൽ റിപ്പോർട്ട് കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കൺക്ലൂഷനിൽ ഒരു സ്റ്റോക്കിനെ പറ്റി എത്താനായിട്ട് സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഗ്രോത്ത് സ്റ്റോക്കുകൾ മികച്ച ഡിസ്കൗണ്ടിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടുതൽ പഠനങ്ങൾ നടത്തി മികച്ച തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you all. Happy investing.